വയനാട്ടിലെ അമ്പലവയലിൽ കൊല്ലത്ത് നടക്കുന്ന പൂപ്പലിൽ ഇന്നലെ ഞാനും പോയി. അവിടെ നോക്കിയാൽ രണ്ട് സാധനം മേടിച്ചു. ഒന്ന് നോക്കിയാൽ boat, അത് ആർക്ക് കണ്ടാലും അറിയാം. ബോട്ടിന്റെ കൂടെ നോക്കിയാൽ ഒരു സ്പൂൺ, അതേപോലെ ഒരു ഫില്ലറും കിട്ടി. സ്പൂണല്ല, സ്പൂൺ പോലത്തെ എന്തോ ഒരു സംഗതി എന്താ പിടിയിട്ടുണ്ടാവും.
സാധനം
തിരി കൊളുത്തിയാ ഓടുന്ന boat, അല്ല തീ കൊളുത്തിയാ ഓടുന്ന boat. കൂടെ തന്ന ഫില്ലർ എന്തിനാന്ന് എനിക്ക് ഇനി മനസ്സിലായില്ല. ഉള്ളിൽ ഓപ്പൺ ചെയ്ത് അങ്ങനെ പ്ലേറ്റ് ആണ്. അപ്പൊ അവിടെയാണ് നമുക്ക് തീ കൊളുത്തണ്ടേ. പിന്നെ ആദ്യമായിട്ട് ഞാനൊരു സാധനം കണ്ടു, malayalam ത്തെ ഒരു യൂസർ മാനുവൽ. ആദ്യം കളഞ്ഞെങ്കിലും പിന്നെ എനിക്കിത് ആവശ്യം വന്നു. അപ്പൊ പക്ഷേ ബോട്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ നോർമൽ സോൾഡിൻ ലെഡ് പോലത്തെ എന്തോ വെച്ചാണിത്. അതുകൊണ്ട് ഓവർ ഹീറ്റ് ചെയ്യുന്ന അത് മെൽറ്റ് ആവുന്നുണ്ട്. തീ കത്തിക്കുന്നതിന് പിന്നെ ബാക്കിൽ നിന്ന് ഒരു ഹോൾസിലേക്ക് നമുക്ക് ഫില്ലർ വെച്ചൊന്ന് വെള്ളം കയറ്റി കൊടുക്കുക, എന്നിട്ട് വേണം കത്തിക്കാനായിട്ട്. അപ്പൊ അടിപൊളിയായി ഓടുന്ന കാണാം. പിന്നെ പൈസ ഒന്നും നോക്കിയില്ല, തോറിന്റെ ഒരു ചുറ്റി അങ്ങ് മേടിച്ചു. അടിപൊളി പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. ബാക്കിൽ നോക്കിയാൽ അവഞ്ചേഴ്സിന്റെ ലോഗോ അതുപോലെ വാർണിംഗും വന്നിട്ടുണ്ട്. പാക്കറ്റ് പൊളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കീ ചെയിൻ ആണ്. ഇതിൽ നോക്കിയാൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, ഒരു ചെറുതും ഒരു വലുതും. അപ്പോൾ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ നല്ല രീതിയിൽ വെയിറ്റും ഉണ്ട്. നല്ല ഫിനിഷിങ്ങിലും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അവിടെ നോക്കിയാൽ അത്യാവശ്യം എല്ലാതരം ആൾക്കാരെ വെപ്പൺസും ഉണ്ടായിരുന്നു.
ഇങ്ങനെ
അവസാന ദിവസം പോയതുകൊണ്ട് തന്നെ ചില സ്റ്റോറിലൊക്കെ അത്യാവശ്യം വില കുറവുണ്ടായിരുന്നു.
ഞാൻ
അപ്പോൾ ഇത് ഞാൻ തൊണ്ണൂറ് രൂപയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ നിങ്ങളുടെ പ്ലേസിലുണ്ടെങ്കിൽ വില എത്രയാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ്.